Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kottoor literature fest സമാപിച്ചു. കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഫെസ്റ്റ് പ്രധാന അധ്യാപിക കെ.കെ. സൈബുന്നീസ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുക്കിയ കോട്ടൂർ ലിറ്ററേച്ചർ ഫെസ്റ്റ് കെഎൽഎഫ് സമാപിച്ചു. സമാപന ദിവസം പെണ്ണരങ്ങ് പരിപാടിയിൽ അധ്യാപികയും മുൻ ആകാശവാണി കലാകാരിയുമായ അദീന മഹിൻ, ഗായിക രമ പരപ്പിൽ എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പ്രധാന അധ്യാപിക കെ.കെ. സൈബുന്നീസ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ വി റൈഹാനത്ത് അധ്യക്ഷത വഹിച്ചു. പുസ്തകോത്സവം, ക്വിസ് മത്സരം, കഥ പറച്ചിൽ, ശില്പശാലകൾ തുടങ്ങി വിവിധ സെക്ഷനുകളും ഒരുക്കിയിരുന്നു. രക്ഷിതാക്കൾക്കായി തത്സമയ രചനാ മത്സരങ്ങളും നടന്നു. എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബും അരങ്ങേറി. ചടങ്ങിൽ ഡെപ്യൂട്ടി എച്ച്എം കെ സുധ, എൻ വിനീത, പി.എം. സുഭദ്ര, എം.പി. ദേവി എന്നിവർ സംബന്ധിച്ചു.